മാതാപിതാക്കൾ തമ്മിൽ ഉള്ള സംഘർഷങ്ങൾ കുട്ടികളുടെ വളർച്ചയും മാനസികാരോഗ്യത്തെയും വളരെ ദോഷകരമായി ബാധിക്കാറുണ്ട്. പലപ്പോഴും മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കുകൾ കണ്ടു വളരുന്ന കുട്ടികൾ ഈ വഴക്കുകൾ അനുകരിക്കാനുള്ള ഒരു സാധ്യത തന്നെയുണ്ട്. പലപ്പോഴും കുട്ടികളെ കായികമായി മർദ്ദിക്കുകയും, ഇപ്പൊ അച്ഛനോടുള്ള ദേഷ്യം തീർക്കാൻ അമ്മ കുട്ടികളെ മർദ്ദിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ തിരിച്ചുള്ള അവസ്ഥ, ഇതൊക്കെ തീർച്ചയായിട്ടും ഒരു കുട്ടിയുടെ വളർച്ചയിൽ വളരെ ഗൗരവമായ സ്വാധീനമാണ് ചെലുത്തുന്നത്. കാരണം 3 വയസ്സിനും 12 വയസ്സിനും ഇടയ്ക്കുള്ള പ്രായത്തിലാണ് കുട്ടികൾ ഈ മുതിർന്നവരുടെ സ്വഭാവ സവിശേഷതകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അത് സ്വാംശീകരിക്കുകയും അത് അനുകരിക്കുകയും അത് തന്മയീഭാവം പ്രാപിക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നു. അതായത് നിരന്തരം വഴക്കുകൾ നടക്കുന്നൊരു വീട്ടിൽ വളരുന്നൊരു കുട്ടി ഈ വഴക്കുകളെല്ലാം കണ്ട് മനസ്സിലാക്കി ഇതേ രീതികൾ ചിലപ്പോൾ സ്കൂളിൽ പോയി സ്വന്തം സഹപാഠികൾക്ക് നേരെ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ പ്രായത്തിലുണ്ടാകുന്ന തീവ്രമായ മാനസിക ബുദ്ധിമുട്ടുകൾ കുട്ടികളുടെ മാനസിക നിലയും വളരെ ദോഷകരമായി ബാധിക്കും. കുട്ടികളിൽ വിഷാദരോഗം, ഉറക്കക്കുറവ്, മൊബൈൽ അടക്കമുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളോടുള്ള അടിമത്വം, ലഹരി വസ്തുക്കൾ പരീക്ഷിക്കാനുള്ള ത്വര, ഉത്കണ്ഠാ രോഗങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ജീവന് നഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ സ്വന്തം അസ്തിത്വത്തിന് ക്ഷതമേൽക്കുന്ന രീതിയിലുള്ള ദുരന്ത അനുഭവങ്ങൾ ഉണ്ടായ കുട്ടികളിൽ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ അല്ലെങ്കിൽ ദുരന്താനന്തര സമ്മർദ്ദ രോഗം എന്നൊരു പ്രതിഭാസം കാണാറുണ്ട്. നിരന്തരമായ ഇത്തരം സംഘർഷാത്മക അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുന്ന കുട്ടികളുടെ സ്വഭാവത്തിലും ഒരു വൈകാരിക അസ്ഥിരത, ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി കടന്നു വരാൻ സാധ്യതയുണ്ട്. അവര് അമിതമായിട്ട് പ്രതികരിക്കും. അവർക്ക് ഇഷ്ടമില്ലാത്തൊരു സാഹചര്യം വന്നാൽ അമിത ദേഷ്യം, നിസ്സഹായാവസ്ഥയിലേക്ക് പോയാൽ ചിലപ്പോൾ ആത്മഹത്യാ പ്രവണത അടക്കമുള്ള രീതികൾ പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സ്ഥലവും ആളും തരവും ഒന്നും നോക്കാതെ പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ ഇവർ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ നന്നായി പഠിക്കുന്നൊരു കുട്ടിയാണെങ്കിൽ പോലും ഈ വൈകാരിക അസ്ഥിരതകൾ മൂലം ആ കുട്ടിയുടെ ഭാവിയിൽ ഒരുപാട് ദോഷങ്ങൾ വരാം. സൗഹൃദങ്ങൾ സ്ഥാപിക്കുന്നതിലും ഒരു വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും തൊഴിലിടങ്ങളിലുമെല്ലാം ഈ വൈകാരിക അസ്ഥിരത വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഒരുപോലെ കുട്ടിയുടെ വ്യക്തി ജീവിതത്തിലും പഠനത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഇത് ഒരു കാർമേഘമായിട്ട് ജീവിതാന്ത്യം വരെ തുടരുന്നുള്ള കാര്യം ഉറപ്പാണ്. ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും ആരോഗ്യകരമായ ഒരു parenting രീതി ആധികാരിക രക്ഷാകർതൃത്വം അല്ലെങ്കിൽ അതോറിറ്റേറ്റീവ് parenting എന്ന് പറയും. ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്, ഉത്തരവാദിത്വ ബോധമുണ്ട്, സ്നേഹമുണ്ട്, അച്ചടക്കമുണ്ട്. ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്തു പോകുന്ന ഒരു രീതിയാണ്. 3 വയസ്സ് മുതലുള്ള കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കാൻ മാതാപിതാക്കൾ തയ്യാറാവണം. കളിയിലൂടെയാണ് പലപ്പോഴും ആ പ്രായം തൊട്ട് കുട്ടികളുടെ ഒരു മാനസിക സാമൂഹിക വികസനം നടക്കുന്നത്. അച്ചടക്കമെന്നാൽ കുട്ടിയുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാനുള്ള ഒരു കാര്യമല്ല, മറിച്ച് സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള ഒരു കാര്യമാണെന്ന് കുട്ടിയെ ബോധ്യപ്പെടുത്താം. ഇതോടൊപ്പം റോൾ മോഡലിംഗ് എന്നൊരു സംഗതിയും കൂടെ മാതാപിതാക്കൾ ചെയ്യണം. ഈ കുട്ടിക്ക് കുറെ നിബന്ധനകൾ അടിച്ചേൽപ്പിച്ചിട്ട് മാതാപിതാക്കൾക്ക് ഇതൊന്നും ബാധകമല്ല എന്ന് വരുന്നത് ശരിയല്ല. ഇത്തരം ചില മാതൃകകൾ മാതാപിതാക്കൾ കാണിച്ചു കൊടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏറ്റവും ആരോഗ്യകരമായ ഒരു രീതി തന്നെ കുട്ടികൾ സ്വാംശീകരിക്കും. ഏറ്റവും മികച്ച മനുഷ്യരായിട്ട് അത്തരം കുട്ടികൾ ആത്മവിശ്വാസത്തോടെ വളർന്നു വരികയും ചെയ്യും.